നമ്മളുടെ എല്ലാവരെയും വീട്ടിൽ ചായ എന്നും ഉണ്ടാക്കുമല്ലേ? അപ്പോൾ അത് നമ്മൾ തേയിലയുടെ ചണ്ടി വെറുതെ കളയലല്ലേ, ഇനി കളയണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഇറച്ചി അധികം മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരിക. ജോലിക്കാരൊക്കെ ആണെങ്കിൽ കുറച്ചധികം നമ്മൾ മേടിച്ച് വെക്കാറുണ്ട്. പക്ഷെ അത് ഫ്രിഡ്ജിൽ വെച്ച് ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി കഴിക്കാൻ പറ്റാറില്ല അല്ലേ? രണ്ട് സൂത്രം ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ ചായ ഉണ്ടാക്കിയതിന് ശേഷം തേയിലയുടെ ഈ ഒരു ചണ്ടി വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ സെറാമിക് പാത്രങ്ങൾ, ഏത് ഗ്ലാസ് പാത്രങ്ങളാകട്ടെ സ്റ്റീൽ പാത്രങ്ങളാകട്ടെ, ഏതൊരു പാത്രവും നമ്മൾ എന്നും ചായ ഉണ്ടാക്കുമ്പോൾ കുറച്ചെങ്കിലും ഉണ്ടാവും, ബാക്കി അത് കളയേണ്ട വരും. അതൊന്നും കളയണ്ട കേട്ടോ. നമ്മൾ ചായ തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പഞ്ചസാര ഇടാതെ തിളപ്പിക്കുക. ഊറ്റിയതിന് ശേഷം മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ, നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം. അപ്പോൾ ഇത് ആ വെള്ളത്തിലേക്ക് നമ്മൾ ആ ഒരു തേയിലയുടെ ചണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുളി ഇതുപോലെ നമ്മൾ എടുത്തിട്ട് ആ പിഴിഞ്ഞതിൻ്റെ ആ ഒരു ചണ്ടി നമ്മൾ കളയലാണല്ലേ. ഇവ രണ്ടും കൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇതുപോലുള്ള ഗ്ലാസ് പാത്രങ്ങളോ സ്റ്റീൽ പാത്രം ഏത് പാത്രങ്ങളും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ സോപ്പ് ഒന്നും ഉപയോഗിക്കാതെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. വെട്ടിത്തിളങ്ങുമ്പോൾ ഒരു പുതുമ നഷ്ടപ്പെടില്ല കേട്ടോ. ഇങ്ങനെയുള്ള പാത്രങ്ങൾ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പം ഒരു പുതുമ നഷ്ടപ്പെടുന്നതായിട്ട് കാണാം. നമ്മൾ പ്ലേറ്റുകളാണെങ്കിലും എന്താണെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവ കൊണ്ട് ഇതുപോലെ ഓരോ ദിവസം ഓരോ പാത്രങ്ങളെടുത്ത് കഴുകിയാൽ മതി. അപ്പോൾ എല്ലാ പാത്രങ്ങളും എപ്പോഴും നീറ്റായിട്ടിരിക്കും. അടുത്തായിട്ട് ഇതുപോലെ കട്ടിംഗ് ബോർഡ് നമ്മൾ ഇറച്ചി, മീൻ, അതുപോലെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ? നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും മരത്തിൻ്റെ ആണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഇതുപോലെ നമ്മൾ തേയിലച്ചണ്ടി കൊണ്ട് ഇതുപോലെ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാൻ പിന്നെയും പറയുന്നു, പഞ്ചസാര ഇടരുത്. ചായ തിളപ്പിക്കുമ്പം ആ പഞ്ചസാര ഇട്ട ചണ്ടി എടുക്കരുത് കേട്ടോ ഒരിക്കലും. അല്ലാണ്ട് നമ്മൾ തിളപ്പിച്ച് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഈവണായിട്ട് എല്ലായിടത്തും ആക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു മണം പോയി കിട്ടുന്നതാണ്, നല്ല ഫ്രഷായിട്ടിരിക്കും. മീനും ഇറച്ചിയും അതുപോലെ സവാള ഇവയൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു മണമാണ് കട്ടിംഗ് ബോർഡ്. പിന്നെ നമുക്ക് ഉണക്കാനായിട്ട് വെയിലില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗ്യാസ് അടുപ്പിൻ്റെ ഈ സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ നല്ലതുപോലെ തന്നെ ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിലെന്നും കഞ്ഞിവെള്ളം ഇതുപോലെ ഉണ്ടാവും അല്ലേ? ഉപ്പ് ഇടാതെ നമ്മൾ ഉണ്ടാക്കുന്ന കഞ്ഞിവെള്ളമാണ് കേട്ടോ ആവശ്യം. അതിലേക്ക് നമ്മൾ ഈ ഒരു തേയിലയുടെ ചണ്ടി ഇട്ട് കൊടുത്തതിന് ശേഷം 1-2 മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ മുടി നല്ലതുപോലെ അതിൽ കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മുടി വളരുവാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ചെടിക്കും ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. അതിൽ കായ്ഫലങ്ങൾ പെട്ടെന്ന് ഉണ്ടാകാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചായ തേയില ചണ്ടിയൊന്നും കളയേണ്ട കാര്യമില്ല. നമ്മളിവിടെ ഇതുപോലെ ടീ ബാഗാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. ടീ ബാഗ് ഇല്ലെങ്കിൽ നമ്മൾ തേയിലയുടെ ചണ്ടി എടുത്തിട്ട് ഒരു തുണിയിൽ കെട്ടിയെടുത്താലും മതി. ഒരു കഷ്ണം ഞാൻ സവാള എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ചെറുതായിട്ട് കുറച്ച് എടുക്കുമ്പോൾ നമ്മൾ മിക്സിയിലിട്ടൊക്കെ അടിച്ചാലൊന്നും നമുക്കത് അരിഞ്ഞ് കിട്ടൂലല്ലോ. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റർ എടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ ആ ഒരു ഇത് നമ്മളുടെ ടീ ബാഗില്ലേ, അതൊന്ന് നല്ലതുപോലെ അതിലൊന്ന് മുക്കിയതിന് ശേഷം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ മുടി വളരുവാനും ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാനൊക്കെ സഹായിക്കും കേട്ടോ. നല്ലൊരു ടിപ്പാണ്, ചെയ്ത് നോക്കാം. അടുത്തായിട്ട് ഫ്ലാസ്ക് നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വന്നതിന് നമ്മൾ ഈ ഒരു ടീ ബാഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ സുർക്ക ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഷെയ്ക്ക് ചെയ്യുക. നല്ലതുപോലെ തന്നെ ഈവണായിട്ട് എല്ലായിടത്തും ആ ഒരു ഇത് വരാനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊന്ന് വെള്ളം കൊണ്ട് കഴുകി ഒരു 10 മിനിറ്റ് വെള്ളം അതിൽ വെച്ചതിന് ശേഷം കഴുകിയെടുക്കുക കേട്ടോ. നല്ല പുതു പുത്തനാകും. ആ ഒരു ബാഡ് സ്മെല്ലോ ഒരു ചൊവ്വയെല്ലാം മാറിക്കിട്ടും. അടുത്തായിട്ട് നമ്മൾ ഇതുപോലെ മട്ടനാണെങ്കിലും ബീഫാണെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഗൾഫിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ ഇതൊക്കെ കൊടുത്തു വിടുമ്പോൾ ചീത്തായി പോകും. പിന്നെ കറി വെച്ചൊക്കെ കൊടുത്ത് നമ്മൾ ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഇതുപോലെ വെക്കണം കേട്ടോ. വെച്ച് കഴിയുമ്പോൾ അതിലുള്ള ബ്ലഡ് മൊത്തം നമുക്ക് പോയി കിട്ടുന്നതാണ്. നമ്മളെപ്പോഴും ഇറച്ചി കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇതുപോലെ നമ്മളൊന്ന് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇറച്ചി കഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ബ്ലഡ് പോയി കിട്ടുന്നുണ്ട്. നമ്മൾ ഒരു 3-4 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കഴുകും തോറും അതിൽ നിന്നിങ്ങനെ അതിൻ്റെ ചോര വന്നുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഊറ്റാൻ വെക്കുക അരിപ്പയിൽ. എന്നിട്ട് അതിൻ്റെ വെള്ളം മൊത്തം പോയി കഴിയുമ്പം നമുക്ക് നമ്മളുടെ സിപ്പ് ലോക്ക് കവറോ അല്ലെങ്കിൽ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറോ ഏതാണെങ്കിലും നമ്മൾ ഇതാകുമ്പോൾ നമുക്ക് സ്പേസ് കുറച്ച് പോകുള്ളൂ ഫ്രിഡ്ജിൽ, ഇല്ലെങ്കിൽ കുറേ സ്പേസ് പോകും. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല, ഫ്രഷ് ആയിരിക്കും. നമുക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം ഞാനിത് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് ഞാനിങ്ങനെ നിരത്തി വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അതിൻ്റെ ഐസ് പോയി കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഐസ് പോയി കിട്ടും. നമ്മൾ കട്ടിയിലൊന്നും വെക്കാതെ ഇതുപോലെ നിരത്തി വെക്കുക കേട്ടോ. കണ്ടില്ലേ, ഇറച്ചി നല്ല ഫ്രഷ് ആയിട്ട് തോന്നുന്നില്ലേ? നമ്മൾ ഉണ്ടാക്കുമ്പോഴും യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ബീഫ് റോസ്റ്റ് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഏതൊരു കറിക്കും, കറി വെക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ട് ഇപ്പം മേടിച്ച് നമ്മൾ ഇറച്ചി ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാനിവിടെ റെസിപ്പിയൊന്നും കാണിച്ച് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ അടുത്തൊരു മെത്തേഡിലേക്ക് പോകാട്ടോ. ഞാൻ ഇതുപോലെ ഇറച്ചി കഴുകി വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കഴുകി നല്ല ക്ലീനാക്കി വെള്ളം ഊറ്റി വെച്ചേക്കുന്ന ഇറച്ചിയാണിത്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഗാർലിക്കിൻ്റെ പൗഡറാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ പൊടി എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉള്ളിയുടെ പൊടി, ഒണിയൻ പൗഡർ, ഇവ രണ്ടും അര ടീസ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അതിന് ഒരു നമുക്കൊരു ടേസ്റ്റ് വ്യത്യാസമോ നല്ല ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് ഇതിടുന്നത് കേട്ടോ, ഇങ്ങനെ ചെയ്യുന്നത്. ഇതില്ലെങ്കിലും നിങ്ങൾക്ക് ഉപ്പ് മാത്രം ഇട്ടാണെങ്കിലും ചെയ്യാം. എന്നിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രം ഇതുപോലെ എടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ അവിടെ നിന്ന് തന്നെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഞാനൊന്ന് മാറിയപ്പോൾ തന്നെ ആ ഒരു സൈഡൊന്ന് കരിഞ്ഞ പോലെയായി. അപ്പോൾ നമ്മളത് അവിടെ തന്നെ നിന്ന് ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടുന്നതാണ് കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം മൊത്തം നമുക്കത് കളഞ്ഞ് കിട്ടുന്നതാണ്, മൊത്തം അത് വറ്റി കിട്ടുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഗൾഫിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇത് സൂക്ഷിക്കാം. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. നമുക്കിത് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പണ്ട് ഇടിയിറച്ചി എന്ന് പറയില്ല, അതുപോലെ നമുക്ക് ഉപയോഗിക്കാം. കറി വെക്കണമെങ്കിൽ കറി വെക്കാം, യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണോ, കറണ്ട് പോയാൽ ടെൻഷൻ, അങ്ങനെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വെള്ളം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. നമ്മൾ ഡയറക്റ്റ് വെയിലത്ത് ഉണക്കി ഉണക്കി എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചയെങ്കിലും എടുക്കും ഇത് ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പോൾ ഇത്രയും ഡ്രൈ ആയിട്ട് എടുത്ത് നമ്മളൊരു വെയിൽ, ഒരു ഉച്ചവെയിൽ മാത്രം കൊണ്ടാൽ മതി, നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നത് നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അല്ലെങ്കിൽ കുറേ ദിവസം നമ്മൾ വെയിലത്ത് വെക്കേണ്ടത് ഒറ്റ വെയിൽ മാത്രം. എന്നിട്ട് നിങ്ങളിത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്ത് നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതൊരു പാത്രത്തിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. അതിനുശേഷം അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ടിഷ്യൂ അല്ലെങ്കിൽ നല്ല കോട്ടൺ തുണിയോ വെച്ച് കൊടുത്തതിന് ശേഷം ഇറച്ചി ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതിൻ്റെ മേളിൽ ഇറച്ചി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും അത് ഇരുന്നോളും. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇടിയിറച്ചി. നമ്മൾ ഉള്ളിമുളകൊക്കെ ഇട്ടെടുത്തതിന് വളരെ ടേസ്റ്റാണ്. അതുപോലെ ബീഫ് റോസ്റ്റൊക്കെ ഇതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കണം. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കിഡിലൻ റെസിപ്പീസ് നമുക്ക് ഉണ്ടാക്കി നമ്മളെ വീട്ടിലുള്ളവരെ എന്താണ് വണ്ടറടിപ്പിക്കുക. അത്ര ടേസ്റ്റാണ് ഈ ഒരു ഇറച്ചിക്ക്.
തീർച്ചയായിട്ടും എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്നും സപ്പോർട്ട് നൽകണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെയ്ത് നോക്കിയതിന് ശേഷം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഇറച്ചി ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം.